എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ അധികം പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ എല്ലാ പ്ലാന്റ്സിനുള്ളത്. അപ്പം നിങ്ങൾക്ക് വലിയ വലിയ വിലകളുടെ ഒക്കെ പ്ലാന്റ്സുകൾ വാങ്ങാൻ കഴിയാത്തവർക്ക് ഇതൊരു നല്ലൊരു അവസരമാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഓരോന്നിന്റെ റേറ്റും നമ്മൾ ആ വീഡിയോയിൽ ഓരോ പ്ലാന്റ്സിന്റെ കൂടെ കറക്റ്റായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് കലാഞ്ചോ പ്ലാന്റ്സ് ആണ്. നമ്മുടെ ഇതിന്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ലീഫിൽ നിന്ന് തന്നെ നമുക്ക് ഇതിനെ വീണ്ടും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള നമ്മുടെ കലാഞ്ചോ പ്ലാന്റ്സിന്റെ അഞ്ച് കളേഴ്സാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ച് കളേഴ്സിനും നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെങ്കിൽ വാങ്ങാം. ഇല്ല എന്നുണ്ടെങ്കിൽ സിംഗിൾ പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ അടുത്തായിട്ട് കാണിക്കുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ്. കമേലിയയുടെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഇനി ഇത് റൊസിഡോ പ്ലാന്റ് ആണ്. റൊസിഡോയുടെ അഞ്ച് കളേഴ്സ് ഉണ്ട്. അതിന് നിങ്ങൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മെഡിനില്ല പ്ലാന്റ് ആണ്. നല്ല മുന്തിരിക്കുല തൂങ്ങിക്കിടക്കുന്ന പോലെയുള്ള പൂക്കളാണ് ഈ മെഡിനില്ല പ്ലാന്റ്സിനുള്ളത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിന്റെ പൂക്കൾ കാണാനായിട്ട്. നല്ല പിങ്കും അതുപോലെ തന്നെ നമുക്ക് നല്ല കുറ്റിച്ചെടി പോലെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ അടിപൊളി ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് നമ്മുടെ മെഡിനില്ല പ്ലാന്റ്. ഇത് ലെമൺ വൈൻ ആണ്. ഇതിന്റെ ഉണ്ടാകുന്ന ഫ്രൂട്ടും വളരെ ഭംഗിയുള്ളതാണ്. ഇത് നല്ലൊരു ക്രീപ്പർ വെറൈറ്റി ആണ്. ഇതിന്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലാണ് ഉണ്ടാകുന്നത്. ഇത് കാറ്റ്സ് ക്ലോ ആണ്. നമ്മുടെ മതിലൊക്കെ കയറ്റിവിടാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് ഈ കാറ്റ്സ് ക്ലോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ നമ്മുടെ കയ്യിൽ ഏഴ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണിക്കുന്ന ബൾബ് പോലെയുള്ള പൂക്കളാണ് ഈ ഹോയ പ്ലാന്റ്സിലുള്ളത്. നമുക്ക് ഇതും നല്ലൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് അടിപൊളിയാക്കി നല്ല ബൾബ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെയുള്ള അടിപൊളി പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് ഹോയ പ്ലാന്റ്സ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് തെച്ചി പ്ലാന്റ് ആണ്. തെച്ചിയുടെ പിങ്ക് കളറിലുള്ള തെച്ചി പ്ലാന്റ്സിന് ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ വീഡിയോ നമ്മൾ ഇതിന്റെ ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ജമന്തി പ്ലാന്റ്സ് അതിന്റെ അഞ്ച് കളേഴ്സ് നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല മനോഹരമായ കളേഴ്സുകളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ സിംഗിൾ ഷൂട്ടിനാണ് നമ്മൾ പറഞ്ഞത്. അഞ്ച് സിംഗിൾ ഷൂട്ടിനും കൂടെ വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ ഇഷ്ടമായാൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ഇട്ടാലും മതി. അപ്പോൾ ഞാൻ നിങ്ങളെ തിരിച്ചു വിളിച്ചുകൊള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത്. അപ്പം നിങ്ങളുടെ കമൻസൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോ ഒക്കെ വീണ്ടും വീണ്ടും ചെയ്യാനൊക്കെ നമുക്ക് പ്രചോദനമാവുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ എന്തായാലും കമന്റിലൂടെ അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. ഇതാണ് നമ്മുടെ കലോഞ്ചോ പ്ലാന്റ്സിന്റെ പ്ലാന്റ് സൈസും കളേഴ്സും ഒക്കെ. അപ്പം നിങ്ങൾക്ക് kalanchoe plants yellow, white, red, orange, pink, light rose ഇങ്ങനെ ഉള്ള അഞ്ച് കളേഴ്സാണ് കലാഞ്ചോയുടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ കലാഞ്ചോ പ്ലാന്റ്സ് സിംഗിളായിട്ട് വേണമെങ്കിൽ വാങ്ങാം. ഇനി അല്ലാതെ നിങ്ങൾക്ക് അഞ്ച് പ്ലാന്റ്സ് വേണമെങ്കിൽ വാങ്ങാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിലും അതുപോലെ നമ്മുടെ ലിങ്ക് നമ്മുടെ ചാനലിലുള്ള വേറെ ഏതെങ്കിലും പ്ലാന്റ് അതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പലരും ചോദിക്കുന്നതാണ് സ്ഥലം എവിടെയാണെന്ന്. നമ്മൾ വയനാടാണ് സ്ഥലം. നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും പ്ലാന്റുകൾ അയക്കുന്നുണ്ട്. അപ്പം പുറത്തൊക്കെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി തന്നെയാണ് പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ ഒരു ഒരു മാസം മുമ്പൊക്കെ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ടൊക്കെ. ഇപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും സേഫായിട്ട് പ്ലാന്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കുറെ ചിലർക്കൊക്കെ വിഷമം ഉണ്ടാകും പോയി വാങ്ങിക്കാനൊക്കെ പ്ലാന്റുകൾ. അങ്ങനെയുള്ളവർക്ക് നമ്മൾ കേരളത്തിലുള്ളവർക്കും പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ കാണിക്കുന്ന സൈസിലുള്ള കലാഞ്ചോ പ്ലാന്റുകൾ ഒരു പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഇനി കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ക്രീപ്പർ പ്ലാന്റ്സിന്റെ അഞ്ച് ജാസ്മിൻ പ്ലാന്റ്സ്, അതിനെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആ കോംബോ ഒക്കെ നമ്മൾക്ക് ഇപ്പോഴും സ്റ്റോക്ക് തന്നെയുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. കോൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഞാൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ പിന്നീട് തിരിച്ചു വിളിച്ചോളാം. അപ്പോൾ ആരും വിഷമം വിചാരിക്കരുത്, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ തിരിച്ചു വിളിക്കും. അതുപോലെ നിങ്ങൾക്ക് ചെടികളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കും ചെടി വാങ്ങാനൊക്കെ ഒരു പ്രചോദനമാകും അത്. അതുപോലെ ഇത് നമ്മുടെ ചെമ്പരത്തി ചെടി, ഇതിൻ്റെയും ഒത്തിരി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന കളേഴ്സ് ഇതെല്ലാം ഇപ്പം പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇന്ന കളറാണെന്നറിയാം. അപ്പം വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങളുടെ കമൻസ് ഞങ്ങളെ എഴുതി അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ.